കേരളത്തിൽ നടുക്കിയ 2017 നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷം മലയാള സിനിമയിലെ ഒരുപറ്റം വനിതാ പ്രവർത്തകർ ഒരു സംഘടന രൂപീകരിക്കുന്നു, വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. WCCയുടെ കഴിഞ്ഞ 7-8 കൊല്ലത്തെ പ്രയത്നമാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. 2017 ഈ കേസിന് ശേഷം ഇവരെല്ലാവരും ചേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് ഒരു നിവേദനം നൽകുന്നു. ആ നിവേദനത്തിൽ കേരളത്തിൽ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കണമെന്നും അതിന് അതിന്റേതായ സൊല്യൂഷൻസ് ഉണ്ടാകണമെന്നും പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നു. ജസ്റ്റിസ് കെ ഹേമ, മുൻ കേരള ഹൈക്കോടതി ജസ്റ്റിസായ ജസ്റ്റിസ് കെ ഹേമയുടെ നേതൃത്വത്തിൽ ഒരു 3 സ്ത്രീകൾ അടങ്ങുന്ന ഒരു കമ്മിറ്റി ഫോം ചെയ്യുന്നു. ആ കമ്മിറ്റി 2 കൊല്ലം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എല്ലാ മലയാള സിനിമയിലെ ഒരുപാട് പേരോട് സംസാരിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് 2019 ഡിസംബറിൽ കേരള ഗവൺമെന്റിന് സമർപ്പിക്കുന്നത്. ഏകദേശം 4.5 കൊല്ലമെടുത്തു ആ റിപ്പോർട്ട് ഇന്ന് നമ്മൾ കാണുന്ന വിധത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്താനായിട്ട്. ഒരുപാട് മാധ്യമ പ്രവർത്തകർ നൽകിയ ഒരു RTI ആപ്ലിക്കേഷനിൽ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനാണ് ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ തീരുമാനമെടുക്കുന്നതും അതിനുള്ള നിർദ്ദേശങ്ങൾ കേരള സർക്കാരിന് നൽകുന്നതും. ആ റിപ്പോർട്ടിൽ എല്ലാ പേജുകളും എല്ലാ പാരഗ്രാഫ്സും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിലെ പല ഭാഗങ്ങളും, ഒരാളുടെ പ്രൈവസിയെ ബാധിക്കുന്ന പല ഭാഗങ്ങളും ഡിലീറ്റ് ചെയ്തിട്ടാണ് ആ റിപ്പോർട്ട് മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കുന്നത്. ആദ്യം ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ വരുന്നു. ആ സ്റ്റേക്കെതിരായി വീണ്ടും ഹിയറിംഗ് നടക്കുന്നു. ഒടുവിൽ ഹൈക്കോടതി പറയുന്നു ഈ റിപ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല, ഇത് RTI applicants ആയ മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കണം, പ്രിവസിയെ ബാധിക്കുന്ന ഭാഗങ്ങളെല്ലാം മാറ്റി നീക്കിയതിനു ശേഷമായിരിക്കണം ഈ റിപ്പോർട്ട് ഇവർക്ക് കൊടുക്കേണ്ടതെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. അതിനുശേഷം സർക്കാർ ഒരു തീയതി തീരുമാനിക്കുന്നു, ഇത് ഇന്ന ദിവസം പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്താണ് രഞ്ജിനി എന്ന് പറയുന്ന നടി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. സർക്കാർ ഒരു ദിവസം 2 ദിവസവും കൂടി കാത്തു നിൽക്കുന്നു ഹൈക്കോടതിയുടെ തീരുമാനത്തിനായി. അതിൽ വലിയ മാറ്റമില്ല എന്ന് കണ്ടതിന് ശേഷം സർക്കാർ കഴിഞ്ഞ തിങ്കളാഴ്ച ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷമാണ് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി കാണുന്ന എല്ലാവിധ ആരോപണങ്ങളും മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതെല്ലാം കാണുന്നത്. തിങ്കളാഴ്ച ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സർക്കാർ പറഞ്ഞിരുന്നത് അവർക്ക് ഇതിന് മുകളിൽ ആക്ഷൻ എടുക്കാൻ പരിമിതികളുണ്ട്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരായ പലരും അവരുടെ പ്രിവസി എന്ന് പറയുന്നത് സെക്യൂർഡ് ആയിരിക്കുമെന്ന പ്രോമിസിലാണ് പല മൊഴികളും നൽകിയത്. അവരുടെ പ്രിവസി പ്രൊട്ടക്ട് ചെയ്യണം. ഈ കമ്മിറ്റി രൂപീകരിച്ചത് ഇഷ്യൂസ് പഠിക്കാനും അതിന് വേണ്ടിയുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ആക്ഷനും കേസും എടുക്കാനല്ല. പക്ഷെ ഞങ്ങളുടെ അടുത്ത്, സർക്കാരിന്റെ അടുത്ത് കേസുമായി വരുന്ന ആരെയും കൈയൊഴിയില്ല, എന്നും വിക്ടിംസിന്റെ കൂടെ തന്നെയായിരിക്കും സർക്കാർ. ലീഗലി കേസ് എടുക്കണമെങ്കിൽ ഒരു ഫോർമൽ കംപ്ലൈന്റ് കിട്ടണം എന്നാണ് സർക്കാർ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് അലിഗേഷൻസ് പുറത്തു വരുന്നു, ഒരുപാട് ആരോപണങ്ങളുമായി പല വനിതാ പ്രവർത്തകരും പുറത്തേക്ക് വരുന്നു. പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലും ജൂനിയർ ആർട്ടിസ്റ്റുകളും ഡെബ്യൂട്ടൻസും ഒക്കെ ആയിട്ടുള്ളവരാണ് പുറത്തേക്ക് വരുന്നത്. അവരുടെ അലിഗേഷൻ കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുവരുന്നതാണ്. അതിൽ എടുത്തു പറയേണ്ടത് നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സിദ്ദിഖിനെതിരെയുള്ള ആരോപണം, അതിനുശേഷം കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്തിനെതിരായ ആരോപണമൊക്കെ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അതിനൊക്കെയുള്ള ഒരു ആക്ഷൻ പോലെ ഇവരുടെയൊക്കെ റെസിഗ്നേഷൻ കൂടെ വരുന്നു. ആദ്യം സിദ്ദിഖാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത്. അതിനുശേഷം രഞ്ജിത്ത് സെക്രട്ടറി ചെയർമാൻ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ്. ഇതിനൊക്കെ ശേഷം ഇന്നലെ സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നു. കേരളത്തിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരോടും സ്റ്റേറ്റ് പോലീസ് ചീഫ് DGPയോടും ഒപ്പം ഇരുന്ന ഒരു ഡിസ്കഷന് ശേഷം സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നു, ഒരു SIT form ചെയ്യാനായിട്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ആ ടീമായിരിക്കും ഇനിയുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പോകുന്നത്. ഇതുവരെ വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും എല്ലാ പരാതികളും പരിശോധിച്ച് അതിന്മേൽ നടപടിയെടുക്കാനാണ് ഈ സംഘത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷം ശക്തമായി ഉന്നയിച്ച ആവശ്യമായിരുന്നു ഒരു വുമൺ IPS ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം. ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു 7 മെമ്പർ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അതിൽ അത് നയിക്കുന്നത് IG Spurgeon കുമാറാണ്. അതിൽ 4 വനിതാ IPS ഓഫീസേഴ്സും ഉണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ബേസ് ചെയ്തായിരിക്കും ഈ ഇൻവെസ്റ്റിഗേഷൻ നടക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞ ആരോപണങ്ങളും പരാതികളും എല്ലാം പരിശോധിച്ച് ഫോർമൽ കംപ്ലൈന്റ് കിട്ടുന്ന എല്ലാം കേസായി രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനുള്ള മീറ്റിംഗുകളും എല്ലാം നടക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിലായി നടക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ ഏകദേശം 4.5 വർഷമെടുത്തു. ഈ 4.5 വർഷത്തിൽ ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന നിലയിലാണ് പല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാനുള്ള പല ഇടപെടലുകളൊക്കെ നമ്മൾ കണ്ടു. പിന്നിൽ നിന്ന് ഒരുപാട് പേര് അതിനുവേണ്ടി പ്രയത്നിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മലയാള സിനിമ പ്രൊമോട്ട് ചെയ്യുന്ന ക്വാളിറ്റി സിനിമയടക്കം ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സർക്കാർ വളരെയധികം പ്രതിസന്ധിയിലായിരുന്നു. ഒരുപാട് ക്രിറ്റിസിസം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സർക്കാരിലെ മന്ത്രിയായ കൾച്ചറൽ അഫയേഴ്സ് മിനിസ്റ്ററായ സജി ചെറിയാന്റെ പല പ്രസ്താവനകൾക്കുമെതിരെ വളരെ സ്ട്രോങ് ക്രിറ്റിസിസമാണ് നമ്മൾ പല പ്ലാറ്റ്ഫോംസിലും എല്ലാവരും റേസ് ചെയ്ത് കണ്ടത്. അപ്പം ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ആണ് മെയിൻ ഫോക്കസ് എന്നാണ് സർക്കാർ പറയുന്നത്. SIT തീരുമാനിക്കും. സർക്കാർ ഒരു തീരുമാനവും കൂടി എടുത്തിട്ടുണ്ട്. ഒരു സിനിമ കോൺക്ലേവ് നടത്താനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ആ സിനിമ കോൺക്ലേവ് കുറച്ച് ദിവസമായി നടക്കാൻ പോകുന്ന സിനിമ കോൺക്ലേവ്, ആ കോൺക്ലേവിൽ ഈ ഇഷ്യൂ എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഇനി ഇത് നടക്കാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ എടുക്കാം എന്നുള്ള നിലയിലേക്കായിരിക്കാം ചർച്ചകൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമ കോൺക്ലേവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഒരുപാട് പേര് രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെയും മലയാളത്തിലെ സൂപ്പർ സ്റ്റാർസായ മമ്മൂട്ടിയോ മോഹൻലാലോ ഒന്നും ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് കണ്ടിട്ടില്ല. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിലെ ഫൈൻഡിങ്സിനെയൊക്കെ കുറിച്ചാണ്, അതിന് പുറകിൽ വന്ന കുറെ ആരോപണങ്ങളെയും പരാതികളെയൊക്കെ കുറിച്ചാണ്. പക്ഷെ നമ്മൾ ഇതുവരെയും അവരാരും പ്രതികരിച്ച് കണ്ടിട്ടില്ല. അമ്മയുടെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കാനിരിക്കുകയാണ്. ആ മീറ്റിംഗിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച സിദ്ദിഖിന് പകരം ഇനി ആര് എന്നുള്ളൊരു ചോദ്യം കൂടി അമ്മയുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ വന്ന ഇഷ്യൂസ് എല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പിൽ റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന പല ഇഷ്യൂസിനെ കുറിച്ചും അമ്മ എന്ന സംഘടന, AMMA എന്ന് പറയുന്ന അസോസിയേഷൻ മലയാളം മൂവി ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏറ്റവും സ്ട്രോങ് ഓർഗനൈസേഷൻ ഇതിൽ എന്ത് നടപടികൾ എടുക്കും, എങ്ങനെ പ്രതികരിക്കും, അവരുടെ ജനറൽ സെക്രട്ടറി അടക്കം ഇതിൽ പട്ടികയിൽ നിൽക്കുന്നു എന്നുള്ളൊരു ഘട്ടത്തിൽ ഇവരെങ്ങനെ ഇതിനൊക്കെ പ്രതികരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. പലരും ഇതുവരെ പറയാൻ മടിച്ചതും മുൻപ് പറഞ്ഞതുമായതൊക്കെ പിന്നെയും പറഞ്ഞ് മുന്നോട്ട് വരുന്നതാണ് കാണുന്നത്. തീർച്ചയായിട്ടും മലയാള സിനിമയുടെ ഏറ്റവും ഒരു ടഫ് ഫേസ് ആണ് ഇപ്പൊ നമ്മൾ നമ്മുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി SIT ഇൻവെസ്റ്റിഗേഷനും ഈ ഫോർമൽ കംപ്ലയിൻസും ഒക്കെ ആയിരിക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ മുന്നിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ മേൽ സർക്കാർ എന്ത് ആക്ഷൻ എടുക്കുന്നു, ഈ സിനിമ കോൺക്ലേവ് നടക്കുമോ, അത് നടന്നു ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കാൻ പോകുന്നത്.